ഇപ്പോഴത്തെ പനിയൊക്കെ ഭയങ്കര ഡേഞ്ചറാണല്ലേ. ഞാൻ ഇപ്പം അനുഭവിച്ചതേ ഉള്ളൂ. മൂന്നാല് ദിവസം ആശുപത്രി അഡ്മിറ്റൊക്കെ ആയിരുന്നു. അങ്ങനെ വീട്ടിലൊക്കെ വന്നിട്ടും എനിക്ക് പനിയൊന്നും മാറി കുറവുണ്ട്, എന്നാലും ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ക്ഷീണമൊക്കെ മാറ്റാൻ അമ്മ കണ്ടുപിടിച്ചൊരു കണ്ടുപിടിച്ചല്ല, മുമ്പേ എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെയാണ്, ഈ കഞ്ഞി വയ്ക്കുന്നതാണ്. കഞ്ഞി അരിയും ചെറുപയറും കൂടെയാണ് ഇട്ട് കഞ്ഞി വയ്ക്കുന്നത് ഇന്നിപ്പം. അല്ലെങ്കിൽ വൻപയറും ഒക്കെ ചേർക്കാം. ഇപ്പം നമുക്ക് ചെറുപയറാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ അമ്മ അരിയും ചെറുപയറും കൂടി ഇട്ടാണ് കഞ്ഞി വയ്ക്കുന്നത്. നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള നല്ല ആഹാരമാണ്, പനിക്കൊക്കെ നല്ല ബെറ്ററാണ് കേട്ടോ. അങ്ങനെ അമ്മ അതിലോട്ട് അരിയും ചെറുപയറും കൂടെ കഴുകി കുക്കറിൽ ഇട്ട് പിന്നെ രണ്ട് വെളുത്തുള്ളിയൊക്കെ എടുത്ത് തൊലിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുടിക്കുന്നത് നല്ല ഹെൽത്തിയാണ്. പനിയുള്ള ഉണ്ടായാലും ഇല്ലെങ്കിലും ഇതൊക്കെ കുടിക്കുന്നത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. അങ്ങനെ അമ്മ അതൊക്കെ എടുത്ത് കഴുകി വെക്കുകയാണ്. ഞങ്ങൾക്കിവിടെ വെള്ളം കുറവായതുകൊണ്ട് ഞങ്ങൾ ജപ്പാൻ്റെ വെള്ളമാണ് മാക്സിമം ഓരോ കാര്യങ്ങൾ കഴുകാനും ഒക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ വേവിക്കാൻ മാത്രമാണ് ഞങ്ങൾ കിണറ്റിൽ നിന്നിലെ വെള്ളം എടുക്കുന്നത്. കിണറ്റിൽ വെള്ളം പറ്റി കേട്ടോ ഈ കൊല്ലം. ഞങ്ങളിവിടെ വന്ന സമയത്താണ് ആദ്യമായിട്ട് കിണറ്റിൽ വെള്ളം പറ്റിയത്. പിന്നെ ഈ കൊല്ലമാണ് ഞങ്ങൾക്ക് പിന്നെയും പണി കിട്ടിയത്. അങ്ങനെ ജപ്പാൻ്റെ വെള്ളം പൈപ്പുണ്ട്. അങ്ങനെ അതിൽ നിന്നാണ് ഞങ്ങളിപ്പം വെള്ളമൊക്കെ എടുത്ത് എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. കുളിക്കാനും കഴുകാനും ഒക്കെ ഞങ്ങൾ വെള്ളം ജപ്പാൻ്റെ വെള്ളമാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ പാത്രത്തിൽ വെള്ളം വെച്ചേക്കുന്നത്. വേവിക്കാൻ മാത്രമാണ് ഞങ്ങളിപ്പം പൈ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നത്. അങ്ങനെ അനിയത്തി തന്റെ തുണിയൊക്കെ കഴുകാൻ കൊണ്ടുപോവുകയാണ്. അപ്പം അതും ജപ്പാൻ്റെ വെള്ളത്തിലാണ് അവിടെ മുക്കി വയ്ക്കുന്നത്. രാവിലെ തന്നെ ഓസിട്ട് പൈപ്പ്, ഞങ്ങൾക്കിവിടെ ഓസുണ്ട്. അങ്ങനെ രാവിലെ തന്നെ എല്ലാത്തിലും വെള്ളമൊക്കെ പിടിച്ച് വയ്ക്കും. അവിടെ ഇരിക്കുന്ന ഡ്രമ്മൊക്കെ കണ്ടില്ലേ, അതിലൊക്കെ ഞങ്ങൾ വെള്ളം പിടിച്ച് വെച്ചിട്ടാണ് ഓരോ കാര്യത്തിനും എടുക്കുന്നത്. ഈ വെള്ളം തീരുമ്പോൾ ഞങ്ങൾ തിരിച്ച് വെള്ളം പിടിക്കും. അങ്ങനെ അമ്മ ഇവിടെ അകത്ത് കയറി വന്നപ്പം ചീനിയൊക്കെ വൃത്തിയാക്കി കൊത്തി അടുപ്പിലൊക്കെ ആക്കി. അങ്ങനെ ഇതിപ്പം മീൻകറിക്കാണ് ഞങ്ങൾ എടുക്കുന്നത് കേട്ടോ. മീൻകറി ഞങ്ങളിവിടെ എല്ലാ ദിവസവും ഒരേ മെത്തേഡിലാണ് മീൻകറി വയ്ക്കുന്നത്. വലിയ മീനൊക്കെ കിട്ടുമ്പോഴാണ് ഞങ്ങൾ പുളിമുളക് ഇട്ട് വയ്ക്കുന്നത് കേട്ടോ. ഇതിപ്പം ഉള്ളിയാണ് ഞങ്ങൾ ഉള്ളിയും തക്കാളിയും പിന്നെ രണ്ട് വെളുത്തുള്ളിയും കൂടെ എടുത്ത് അരിയുവാണ്. തക്കാളി ഞങ്ങൾ പകുതി എടുക്കത്തുള്ളൂ, പകുതി ഞങ്ങൾ കറി വയ്ക്കുമ്പോൾ ഇടും. കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു. എന്നിട്ടൊരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ട് ശകലം എണ്ണ ഒഴിക്കും. അതിനുശേഷം ഞങ്ങൾ അരിഞ്ഞു വെച്ചേക്കുന്നതെല്ലാം കൂടെ അതിൽ തട്ടിയിട്ട് നല്ല രീതിയിൽ വാട്ടിയെടുക്കും. അപ്പോഴത്തേക്കും അമ്മ തേങ്ങയൊക്കെ തിരുമുവാണ് കേട്ടോ മീൻകറിക്ക് അരയ്ക്കാൻ. ഇന്ന് മീൻകറിക്ക് മീൻ അയലയാണ്. ഞങ്ങളിവിടെ അടുത്തുള്ളൊരു വീട്ടിലെ മാമനാണ് മീൻ കൊണ്ടുവരുന്നത്. അങ്ങനെ അയാൾ കൊണ്ടുവരുമ്പോഴത്തേക്കും ഞങ്ങൾ മേടിച്ച് കറി വയ്ക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. അങ്ങനെ ചീനിയൊക്കെ ഒരുവിധം വെന്തു. ആദ്യത്തെ ഊ ആദ്യത്തെ വെള്ളം ഊറ്റാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി അത് ഊറ്റാനൊക്കെ കൊണ്ടുപോവുകയാണ്. ചീനിക്കല്ലേ രണ്ട് മൂന്ന് വെള്ളം ഊറ്റിയാലേ നല്ലോണം വേവത്തുള്ളൂ. അങ്ങനെ ഇതിപ്പം ഞങ്ങൾക്ക് ഒരാൾ വയലിട്ട ചീനിയാണ്, അയാൾ തന്നെയാണ്. അങ്ങനെ ചീനിയൊക്കെ ഊറ്റാറായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ കുഞ്ഞായിയാണ് കേട്ടോ അത്. കുഞ്ഞായി കുളിച്ചിട്ട് വന്ന് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം അവൻ്റെ വേഷമാണ് അതൊക്കെ. അങ്ങനെ ചീനിയൊക്കെ ഊറ്റി ഇനി അടുത്ത വെള്ളം ഒഴിച്ച് വയ്ക്കണം. എന്നിട്ട് ഒരു വെള്ളം കൂടെ തിളച്ച് കഴിയുമ്പോൾ ചീനി പരുവാവും. നല്ല വേവുന്ന ചീനിയാണ്. അങ്ങനെ ഒരു വെള്ളം കൂടെ ഒഴിച്ച് അത് അടുപ്പിലോട്ട് വയ്ക്കുകയാണ്. ഇനി അത് വേവുമ്പോൾ നമുക്ക് താത്ത് വയ്ക്കാം. അങ്ങനെ ചീനിയൊക്കെ അടച്ച് വെച്ച് ഇനി നമുക്ക് മീൻകറിയുടെ കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അടുപ്പിലോട്ടാക്കിയ ഉള്ളിയും തക്കാളിയും എല്ലാം ഒരുവിധം വാടി. അങ്ങനെ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വാട്ടിയെടുത്ത് ഒരു വിധം വാട്ട്. കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോകാതെ നോക്കിക്കോണം. കരിഞ്ഞു പോയാൽ കറിക്ക് ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പം കരിയാതെ നല്ല രീതിയിൽ ഇളക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. കൂടുതൽ തീ വയ്ക്കാതെ ചെറിയ തീയിൽ വേവിച്ചെടുക്കുന്നതായിരിക്കും വൃത്തി. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ എനിക്ക് രണ്ടു മൂന്ന് അബദ്ധം പറ്റിയിട്ടുള്ളത്. ഞാൻ അങ്ങനെ പിന്നെ ആ പരിപാടിക്ക് പോകാറില്ല. അങ്ങനെ അമ്മയാണ്, അമ്മ വയ്ക്കുമ്പോഴാണ് അതിനെ കറക്റ്റ് ഇതിന് കിട്ടുന്നത്. അങ്ങനെ ഇനി തേങ്ങയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കുക. തേങ്ങ ഇടുമ്പോഴത്തേക്കും തീ അണയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴത്തേക്കും കരിയത്തില്ല കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് ഇളക്കി വയ്ക്കണം. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് ഇളക്കി വെച്ച് ഇനി നമുക്കിവിടെ നമ്മൾ വീട്ടിൽ നട്ട് വളർത്തിയതാണ് സുന്ദരിച്ചീര എന്നാണ് ഇവിടെ ഈ ചീരേനെയൊക്കെ പറയുന്നത്. അങ്ങനെ സുന്ദരിച്ചീര അനിയത്തി കട്ട് ചെയ്തെടുക്കാൻ പോയേക്കാണ് കേട്ടോ. രണ്ട് ദിവസം ഞങ്ങളിവിടെ ഇല്ലാഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, പനിയായിട്ട് ആശുപത്രി അഡ്മിറ്റായിരുന്നു. അപ്പോഴത്തേക്കും തന്നെ വീടും പരിസരവും എല്ലാം കാട് കയറി. പിന്നെ അത് ഞങ്ങൾ നട്ടു വെച്ചേക്കുന്ന വഴുതനങ്ങയാണ്. ഈ പുതിയ ഗസ്റ്റ് ഞങ്ങളുടെ വീട്ടിൽ ഇന്നലെ തൊട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങൾ കണ്ടില്ല. രാത്രി ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴാണ് അമ്മയും മോളും കൂടെ വന്നത്. അപ്പം എവിടുന്ന് വന്നതെന്നൊന്നും അറിയത്തില്ല. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ക്യൂട്ട് ബേബി. അങ്ങനെ ഇന്നലെ തൊട്ട് വന്നതാണ്, ഞങ്ങളെ പുതിയ ഗസ്റ്റാണ്. അപ്പോൾ അവർ ഇവിടെയുണ്ട്. അങ്ങനെ അനിയത്തി സുന്ദരി ചീരയൊക്കെ എടുപ്പിച്ച് മഴ പെയ്തപ്പോഴത്തേക്കും ഈ പുഴുവൊക്കെ കയറാൻ തുടങ്ങി കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളിപ്പം പിച്ച് ചെയ്തത്. എല്ലാവരും ഈ കുറച്ച് ദിവസം കൂടെ നിൽക്കട്ടെ എന്ന് കരുതിയതായിരുന്നു. ഇത് ഞങ്ങളുടെ അനിയനാണ് കേട്ടോ. പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കെ ഇരിക്കെ വല്ലതൊക്കെ കഴിക്കണം. അങ്ങനെ രാത്രി അച്ഛൻ മേടിച്ചുകൊണ്ട് വരുമ്പോൾ അത് മാറ്റി വയ്ക്കും. അങ്ങനെ അവ അവിടെ കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചീനി വെന്ത് അത് ഊറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞങ്ങളിവിടെ രണ്ട് കറിവേപ്പിലയുടെ ഇതളും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് അതിനെ നല്ല രീതിക്ക് ഇളക്കി യോജിപ്പിക്കും കേട്ടോ. നല്ല വേവുന്ന ചീനിയായിരുന്നു, നല്ല കുഴ കുഴായിരുന്നു. എനിക്ക് അങ്ങനത്തെ ചീനിയാണ് ഇഷ്ടം കേട്ടോ. നല്ല കുഴഞ്ഞിരിക്കണം, നല്ല ടേസ്റ്റായിരിക്കും. ഈ ചീനി നമ്മൾ മുമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല രീതിക്ക് വെന്തായിരുന്നു.
എന്തായിരുന്നു. അങ്ങനെ ഇവിടെ എല്ലാവർക്കും ചീനിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അച്ഛൻ, പ്രത്യേകിച്ചും അച്ഛന്, അച്ഛൻ ചീനിയുടെ ആളാണ്. അങ്ങനെ ചീനിയൊക്കെ യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ ചീനിയൊക്കെ ഇളക്കി യോജിപ്പിച്ചു. ഈ അതൊക്കെ അടച്ച് വെച്ചിട്ട് നമുക്കിനി മീൻകറിയിലോട്ട് പോകാം കേട്ടോ. അപ്പം മീൻകറി വയ്ക്കാൻ മീൻകറി ചട്ടി എടുത്ത് കഴുകുകയാണ് അമ്മ. മീൻ അവിടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇനി അവിടെ വാട്ടി വെച്ചേക്കുന്ന തേങ്ങയൊക്കെ ഇല്ലേ, അതങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. ഇത് നമ്മൾ രാവിലെ വെച്ച കഞ്ഞിയില്ലായിരുന്നോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞിയാണ്. അപ്പം എല്ലാവരും വെച്ച് കുടിക്കുക. ഇപ്പോഴത്തെ പനിയൊക്കെ വന്നാൽ അതിൻ്റെ ക്ഷീണമൊക്കെ മാറാൻ ഒരു മാസം കഴിയുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എനിക്ക് അഡ്മിറ്റ് ആക്കേണ്ടി വന്നതും അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ സൂക്ഷിക്കുക, പനിയൊന്നും വരാതെ. കാലാവസ്ഥ മാറി വരുന്ന മഴയൊക്കെ ആയതുകൊണ്ട് പനി ഇപ്പോഴത്തെ സീസൺ പനിയുടെയാണെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും സൂക്ഷിക്കുക. കഞ്ഞിയിലോട്ട് അമ്മ തേങ്ങാപ്പാലാണ് പിഴിഞ്ഞൊഴിച്ചത് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിക്കുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇതിപ്പം കഞ്ഞി എനിക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ വെക്കുന്നത്, ഇവിടെ എല്ലാവർക്കും കൂടെ വേണ്ടി കുടിക്കാനാണ് അമ്മ വെച്ചത്. കാരണം എല്ലാവർക്കും പനി വന്ന പനി എല്ലാവർക്കും ഒരുവിധം തോന്നപ്പോഴാണ് എനിക്ക് കയറി കൂടിയത്. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയാണ് കഞ്ഞി വയ്ക്കുന്നത്. ഇനി ആ അരപ്പ് നമുക്ക് അര അരച്ചെടുക്കണം. അപ്പോൾ ചട്ടിയിലോട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ ബാക്കി വെച്ചിരുന്ന പകുതി തക്കാളി എടുത്ത് അരിഞ്ഞിട്ട് ഒരു പച്ചമുളക്, പച്ചമുളക് ഞങ്ങൾ വീട്ടിൽ പിടിച്ച പച്ചമുളകാണ് കേട്ടോ. അങ്ങനെ പച്ചമുളകൊക്കെ ഇട്ട് നല്ലോണം വാട്ടിയെടുക്കണം. അപ്പോഴത്തേക്കും അമ്മ ചീനച്ചട്ടിയൊക്കെ കഴുകി, ചീനച്ചട്ടിയിൽ ആ അരപ്പൊക്കെ പറ്റിയിരിക്കുന്നത് വെറുതെ കളയണ്ടല്ലോ, ചീനച്ചട്ടിയൊക്കെ കഴുകി ഒഴിച്ച് അതിനെ അടിക്ക അടിച്ചെടുക്കാൻ പോയിട്ടുണ്ട്. മിക്സിയിലാണ് ഞങ്ങളിവിടെ അരയ്ക്കുന്നത് കേട്ടോ. കല്ലുണ്ട്, കല്ലിൽ അരയ്ക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞങ്ങൾ മിക്സിയിലാണ് അരയ്ക്കുന്നത്. ഇനി നമുക്ക് കഞ്ഞി ഒഴിച്ച് ഒരു പാത്രത്തിലോട്ട് തണുക്കാൻ വയ്ക്കാം. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. കഞ്ഞിയൊക്കെ ഒഴിച്ച് വയ്ക്കുവാണ്. ഇനി കഞ്ഞി കുടിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. അങ്ങനെ അപ്പോഴത്തേക്കും കഞ്ഞി അവിടെ ഇരുന്ന് തണുക്കട്ടെ. നമുക്ക് ഇനി മീൻകറിയുടെ കാര്യത്തിലോട്ട് കടക്കാം. അങ്ങനെ മീൻകറിയിലോട്ട് ഇനി നമുക്കിനി ഇത് കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഇട്ട് നല്ലോണം ഇളക്കി എടുക്കുക. ഇനി അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മൾ അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി അമ്മ ആ ജാറൊക്കെ കഴുകി ഒഴിക്കും. അടപ്പൊക്കെ കഴുകി ഒഴിച്ചിട്ടുണ്ട്. അപ്പം അരപ്പിനി ഒട്ടും കളയില്ലല്ലോ, നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ. നമുക്ക് കുറച്ച് മീൻകറിയാണ് ഇവിടെ വയ്ക്കുന്നത്, അതുകൊണ്ട് കുറച്ചാണ് ഞങ്ങൾ അരച്ചേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് അരച്ചൊക്കെ എടുക്കാം കേട്ടോ, നിനക്ക് വയ്ക്കുവാണെങ്കിൽ. അപ്പോൾ മീൻകറിയൊക്കെ അരച്ച് ഒഴിച്ചു, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ തീ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വടക്കം പുളിയാണ് ഇട്ടേക്കുന്നത്. ഞങ്ങളിവിടെ മീൻകറി വയ്ക്കുമ്പോൾ അതാണ് ഇടാറ്. അപ്പം പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല മഴ. അപ്പോൾ അനിയൻ അവിടെ മഴയത്ത് നിന്ന് കളിക്കുമായിരുന്നു. അത് നോക്കിയാണ് ഞാൻ പോയത്. അപ്പോൾ അവൻ്റെ ചെരുപ്പ് അവിടെ വെളിയിൽ കിടക്കുന്നതുകൊണ്ട് ചെരുപ്പ് നനഞ്ഞെന്നും പറഞ്ഞ് അവിടെ നിന്ന് ബഹളം വയ്ക്കുവാണ് കേട്ടോ. അങ്ങനെ മഴയത്ത് നിന്ന് കളിക്കുവാണ് പുള്ളിക്കാരൻ.
നല്ല രസമല്ലേ കുഞ്ഞുങ്ങളങ്ങനെയൊക്കെ നിന്ന് കളിക്കുന്നത് കാണാൻ. അങ്ങനെ മഴയൊക്കെ കണ്ടിട്ട് അകത്തോട്ട് കയറി വന്നപ്പോൾ അമ്മ അമ്മ അപ്പോഴത്തേക്കും മീൻ കണ്ടിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ മീനൊക്കെ കണ്ടിച്ച് മീൻ കറിയിലിട്ട് അങ്ങനെ മീൻ കറി ഇപ്പോൾ അടച്ച് വയ്ക്കും. ഇനി മീനൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഇളക്കിയിട്ട് വേണം മീൻ കറി അടച്ച് വയ്ക്കുക. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ സെറ്റായി തിളച്ചൊക്കെ വരും. തിളച്ച് വരുമ്പോൾ കറി ഒരുവിധം പറ്റും. അപ്പോഴത്തേക്കും നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അട തീ അണച്ച് അടച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കണം. ഈ എണ്ണ ഒഴിക്കുന്നത് നമ്മളെ സുന്ദരിച്ചീര പിച്ചിക്കൊണ്ട് വന്നത് തോരൻ വയ്ക്കാനാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ അതൊക്കെ അരിഞ്ഞു വെച്ചായിരുന്നു. ഇപ്പം അത് ഇട്ടത് ഞങ്ങൾ ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പ് ഞങ്ങൾ ഞങ്ങൾക്ക് ചീരയൊക്കെ വയ്ക്കുമ്പോൾ അത് ഇടും, കടു ഇടത്തില്ല. അതിന് പകരമാണ് നമ്മൾ ഉഴുന്ന് പരിപ്പ് ഇടുന്നത്. നല്ല ടേസ്റ്റാണ് ഉഴുന്ന് പരിപ്പൊക്കെ ഇടുന്നത് കേട്ടോ. അങ്ങനെ സുന്ദരി ചീര തട്ടിയിട്ട് ഇനി അതിലോട്ട് അത്യാവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് നല്ല രീതിയിൽ ആവി വേവിച്ചെടുക്കണം. നല്ല ടേസ്റ്റുള്ള ചീരയാണ് സുന്ദരി ചീര. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. പണ്ടൊക്കെ ഇതൊക്കെയല്ലേ നമ്മളെപ്പോഴും കഴിക്കും, പണ്ട് നമ്മളമ്മമാരൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. നല്ല ചീരയാണ്. ഇനി അതിലോട്ട് അരപ്പ് അരച്ചിടുകയാണ് ചെയ്തത്. അരപ്പ് പിന്നെ ഈ വെളുത്തുള്ളിയും പച്ചമുളകും ജീരകവും മഞ്ഞൾപ്പൊടിയും തേങ്ങയും ഇട്ട് ജസ്റ്റ് ഒന്ന് കറക്കി ചതച്ചിടത്തേ ഉള്ളൂ. ഞങ്ങൾ മിക്സി തന്നെ കറക്കി ഇടത്തേ ഉള്ളൂ. അതിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ഞങ്ങൾ ചേർക്കാറില്ല. അങ്ങനെ അരപ്പൊക്കെ ഇട്ട് ഞങ്ങൾ ഇളക്കി നല്ല രീതിയിൽ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ചീ ചീര വേവുമ്പോൾ അത് താത്ത് വയ്ക്കണം. അങ്ങനെ നമ്മൾ ചീര നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിട്ട് കഴിക്കാം. അച്ഛൻ ഇപ്പം കഴിക്കാൻ വരുന്ന സമയമാണ് കേട്ടോ. അച്ഛൻ ഓട്ടോ ഇടാൻ പോയേക്കുവാണ്. അങ്ങനെ ചോറിനാൻ വരുമ്പോഴത്തേക്ക് നമുക്കെല്ലാം എടുത്ത് വയ്ക്കാം. അങ്ങനെ ചോറും ചീനിയും തോരനും എല്ലാം കൂടെ നമ്മൾ വിളമ്പി പാത്രത്തിൽ ആക്കുവാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നന്ദി.